ആർപ്പുവിളിയോടെ സി സി ആപ്പ്. ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.
ഹായ് ഓൾ, ഞാൻ KARTHIKA. ഞാൻ KTET category two and three crack ചെയ്തൊരു വ്യക്തിയാണ്. സോ നിങ്ങളോട് എങ്ങനെയാണ് KTET two and three ഞാൻ ക്രാക്ക് ചെയ്തത് എന്ന് പറയാനുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെപ്പോലെ തന്നെ KTET എന്ന് പറയുന്ന ഒരു എക്സാം ഞാൻ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പരിചയപ്പെടുന്നത് ഒബ്വിയസ്ലി ബി ബി എഡ് പഠന കാലഘട്ടത്തെ സമയത്താണ്. ബി എഡ് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് ഇങ്ങനെ KTET എന്ന് പറയുന്ന ഒരു പരീക്ഷ പാസ്സാവേണ്ട ആവശ്യകതയെക്കുറിച്ചും അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും എല്ലാം മനസ്സിലാക്കിയത്. സോ പിന്നീടാണ് KTET നമ്മൾ അപ്ലൈ ചെയ്യുന്നു, എല്ലാവരോടും ചോദിച്ച് മനസ്സിലാക്കുന്നു, എങ്ങനെ അപ്ലൈ ചെയ്യാം, എങ്ങനെ പഠിക്കാം എന്നൊക്കെ. കാരണം നമുക്ക് ഉറപ്പായിട്ടും നമ്മൾ സീനിയേഴ്സിനോട് ചോദിക്കുന്നു, ടീച്ചേഴ്സിനോട് ചോദിക്കുന്നു എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. സോ അവർ പറയും ഓക്കെ KTET അത് നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ മതി, പ്രിപ്പയർ ചെയ്ത് പഠിച്ചാൽ മതി എന്നൊക്കെ പറയും. സോ അങ്ങനെ ഞാനും KTET എന്താണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കേണ്ട സമയത്ത് തന്നെ, ഞാൻ KTET പാസ്സായത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ്. സോ പഠിച്ചിറങ്ങുമ്പോഴേക്കും KTET holder ആയിരിക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. സോ അങ്ങനെയാണ് KTET ഞാൻ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്നത്. സോ എല്ലായ്പ്പോഴും നമ്മൾ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ആദ്യം സിലബസ് നമ്മൾ മസ്റ്റ് ആയിട്ട് ഡൗൺലോഡ് ചെയ്യുമല്ലോ. കാരണം സിലബസ് എടുത്ത് വെച്ച് നോക്കി അതിൽ എന്തൊക്കെയുണ്ട്, എങ്ങനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു ടൈം ടേബിൾ ഇട്ട് മുന്നോട്ട് പോകാമെന്നൊക്കെ നമ്മൾ ആദ്യമേ ചിന്തിക്കുമല്ലോ. സോ അങ്ങനെ ഞാനും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഈ പറഞ്ഞ പോലെ KTET-ന്റെ സൈറ്റിലെല്ലാം കയറി ടൂവിന്റെയും ത്രീന്റെയും സിലബസ് എല്ലാം ഡൗൺലോഡ് ചെയ്തു. സിലബസ് എല്ലാം ഡൗൺലോഡ് ചെയ്ത് നോക്കി ഏതൊക്കെ സബ്ജക്റ്റുകൾ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഫീൽഡിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും സൈക്കോളജി, പെഡഗോജി നമ്മുടെ സബ്ജക്ട്. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ലാംഗ്വേജ്. ലാംഗ്വേജിനെ വിട്ടുകളയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ നമ്മൾ ഡിഗ്രി, പി ജി പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് ഡയറക്റ്റ് ആയിട്ട് ബി എഡിലോട്ട് വരുന്നവരുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവരെന്നൊക്കെ പറയുന്നത് ഒരിക്കലും അവര് പിന്നെ ഒരു ലാംഗ്വേജ് പഠിക്കുന്ന ഒരു സമയം അവർക്ക് കിട്ടുന്നില്ല. അവർ കംപ്ലീറ്റ് ആയിട്ട് ഒന്നെങ്കിൽ പി ജിയുടെയും സമയത്തൊക്കെ ബി ഫുൾ ആയിട്ട് അവർ സബ്ജക്ട് ആയിരിക്കും പഠിക്കുന്നത്. സോ അപ്പൊ നമ്മൾ ഓർക്കും ലാംഗ്വേജിന് അത്ര ഇമ്പോർട്ടൻസ് ഇല്ലാന്ന്. പക്ഷെ എനിക്ക് പഠിച്ചതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്ട് എന്ന് പറയുന്നത് വാസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സബ്ജക്ട് ഏരിയ ആണ്. സോ അപ്പൊ അത് മൊത്തവും പഠിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കിനേക്കാൾ കൂടുതൽ നിങ്ങൾ ലാംഗ്വേജും അതുപോലെ തന്നെ സൈക്കോളജി, പെഡഗോജി ആ ഏരിയ സിലബസ് അനുസരിച്ച് കൃത്യമായി പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിന്റെ മാർക്ക് കിട്ടും. കാരണം കുറെ question papers P Y Q അതുപോലെ തന്നെയുള്ള കാര്യമാണ്. നിങ്ങൾ ഇതെല്ലാം ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ കുറച്ച് സമയത്തിനുള്ളിലാണ് ഇത് പഠിക്കുന്നത്. ഞാൻ അങ്ങനെയായിരുന്നു. കാരണം പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ക്രാക്ക് ചെയ്തതെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തല്ലോ. അപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബി എഡ് ചെയ്യുന്ന ഒരാളെന്ന് സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് എഴുതാനും ഒരുപാട് വായിക്കാനും ഒക്കെ ഉള്ള ഒരു സമയമാണ്. ബി എഡ് എന്ന് പറയുന്നത് തന്നെ റെക്കോർഡ്സിന്റെ ഇടയിലാണ് നമ്മുടെ ജീവിതം. സോ അപ്പം ആ സമയത്ത് എങ്ങനെ ഇത് ക്രാക്ക് ചെയ്യാം എന്നുള്ള ഓർക്കുമ്പോൾ ഉറപ്പായിട്ടും നമുക്കൊരു കുറച്ച് സമയത്തിന്റെ പ്ലാൻ ആയിരിക്കും നടക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ സബ്ജക്റ്റിന്റെ സിലബസ് നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഒരുപാട് ഏരിയാസ് അതിലുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ഏരിയാസ് കണ്ടപ്പോഴാണ് മനസ്സിലായത്. പിന്നെ മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ എല്ലാം നോക്കിയപ്പം ഇതിന്ന് നമുക്ക് കിട്ടാവുന്ന മാർക്കിനേക്കാൾ കൂടുതൽ നമ്മൾ കൃത്യമായി സ്ട്രക്ചേർഡ് ആയിട്ട് പഠിച്ചു പോയാൽ ഉറപ്പായിട്ടും നമുക്ക് ആ ലാംഗ്വേജിൽ നിന്നും കിട്ടാവുന്ന മാർക്ക്, അതുപോലെ സൈക്കോളജിയുടെ പേപ്പറിൽ നിന്ന് പെഡഗോജി ആ ഏരിയയിൽ നിന്ന് നമുക്ക് ഉറപ്പായിട്ടും ആ മാർക്ക് കിട്ടാ കിട്ടും. കാരണം സിലബസിലുള്ള കാര്യം അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം വച്ചിട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു പരിധി വരെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസും കാണും. ഒരു പരിധിയല്ല, അത് കൂടുതലും റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാണും, ഒരു ഏരിയ ഫോക്കസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് കാണും. അപ്പൊ അങ്ങനെ നോക്കി പഠിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് ആ ഏരിയയിൽ നിന്നുള്ള മാർക്ക് ഉറപ്പാക്കാൻ പറ്റും, ഷുവർ ആക്കാൻ പറ്റും. കാരണം അങ്ങനെ മാർക്ക് കിട്ടിയിട്ടുള്ള ഒരാളായതുകൊണ്ടാണ് ഞാനത് സംസാരിക്കുന്നത്. പിന്നെ അതുപോലെ സബ്ജക്റ്റിന്റെ കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ ഈ വാസ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സബ്ജക്റ്റിൽ ഇത് മൊത്തം ഈ കുറഞ്ഞ സമയം കൊണ്ട് പഠിച്ചെടുക്കുന്ന എങ്ങനെയാന്നുള്ളൊരു ടെൻഷൻ നമുക്കും കാണും. ഞാനും ഈ പറഞ്ഞ പോലെ ആദ്യം തുടങ്ങിയ സമയത്ത് ഒരു കോഴ്സ് ഒന്നും എടുക്കാനുള്ള കാരണം സമയമില്ല, കോഴ്സ് എടുത്താൽ പഠിക്കുമോ എന്നൊക്കെ ഓർത്തതാണ്. പക്ഷെങ്കിൽ കുറച്ചങ്ങ് നോക്കി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് മൊത്തം നമ്മൾ എപ്പോ വായിച്ചു തീർക്കാനാ ഈ സമയത്ത്. എന്ന് വെച്ചാൽ ഒരു ഏരിയ എന്ന് പറയുന്ന അതിനൊരു റെഫറൻസ് ടെക്സ്റ്റ് നമ്മൾ എടുത്താൽ അതിനെക്കുറിച്ച് ധാരാളം നോളജാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇതിൽ ഏത് ഏരിയയാണ് പരീക്ഷയ്ക്ക് വരുന്നതെന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുറച്ച് നാൾ കൊണ്ടോ ഒരു മാസം കൊണ്ടോ രണ്ടു മാസം കൊണ്ടോ മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നതല്ല. അപ്പൊ അത് ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ ഫീൽഡിലുള്ള ആളുകൾക്ക് ഇതിൽ കുറെ നാൾ വർക്ക് ചെയ്ത് ഇവർക്ക് അതിനെക്കുറിച്ചൊരു ധാരണ കാണും. കാരണം ഏത് ഏത് പോർഷൻ ആണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത്, അല്ലെ ഏത് ഏരിയ ആണ് സബ്ജക്റ്റിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്, ഏത് ഏരിയ ആണ് ലാംഗ്വേജിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് എപ്പോഴും വരുന്നതെന്നുള്ളത് അവർക്കൊരു ധാരണ കാണും. അപ്പൊ ഞാൻ തന്നെത്താൻ പഠിച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് എന്റെ കയ്യിൽ നിൽക്കില്ല എന്നൊരു കാര്യം മനസ്സിലായത്. ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഒരു ക്രാഷ് കോഴ്സ് എടുക്കാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. അങ്ങനെയാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ക്രാഷ് കോഴ്സിനെ കുറിച്ച് അറിയുന്നതും അതിലേക്ക് തന്നെ നീങ്ങാം. കാരണം ഞാൻ അവരുടെ യൂട്യൂബ് വീഡിയോസ് എല്ലാം ഉറപ്പായിട്ടും നമ്മളൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്നതിന് മുന്നേ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുമല്ലോ. സോ അങ്ങനെ വീഡിയോസ് എല്ലാം ജസ്റ്റ് റാൻഡം ആയിട്ട് എല്ലാ വീഡിയോസും ഈ പറഞ്ഞ സൈക്കോളജിയുടെയും പെഡഗോജിയുടെയും സബ്ജക്റ്റിന്റെ എല്ലാം വീഡിയോസ് റാൻഡം ആയിട്ട് കണ്ടു നോക്കി. അങ്ങനെ കണ്ടു നോക്കിയാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ കോഴ്സ് തന്നെ സെലക്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ അതിലോട്ട് വന്നതിന് ശേഷമാണ് എങ്ങനെ സ്ട്രക്ചേർഡ് ആയി കാര്യങ്ങൾ കൊണ്ടുപോകാം. കാരണം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സൈക്കോളജിയുടെ പേപ്പറൊക്കെ അപ്പൊ നിങ്ങൾ പഠിക്കുന്ന അത് ഇതിലുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്കറിയാം ബ്രൂണർ എവിടെ, പിയാഷെ എവിടെ, അങ്ങനെ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിട്ട് ഏതെവിടെ എന്തെന്നറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും നമ്മൾ. അപ്പൊ അത് കൃത്യം കൃത്യം ഏത് ഏത് തിയറി ഏത് ഏത് തിയറി അങ്ങനെ പക്കാ സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു സാധനം നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പം ആ കുറഞ്ഞ സമയമാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിലും കൃത്യമായി പരീക്ഷയ്ക്ക് വരുന്ന സാധനങ്ങൾ തന്നെ നമ്മുടെ കയ്യിലോട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ അതിപ്പോ ഞാൻ പറഞ്ഞ ഒരു എക്സാമ്പിൾ സൈക്കോളജിയുടെ കേസിൽ പറഞ്ഞാണ്. ഇനി മെയിൻ ആയിട്ട് പറയാനുള്ളത് സബ്ജക്റ്റിന്റെ കാര്യമാണ്. നാച്ചുറൽ സയൻസിലാണ് ഞാൻ ക്ലിയർ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ നാച്ചുറൽ സയൻസിലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അറിയാം, സിലബസ് നോക്കിയാൽ വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ് നാച്ചുറൽ സയൻസിന് കിടക്കുന്നത്. സബ്ജക്ട് പല ഏരിയയിൽ നിന്നുള്ളതുണ്ട്. അപ്പം ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ടെക്സ്റ്റ് ബുക്കുകൾ റെഫർ ചെയ്ത് ഈ പറഞ്ഞ ഏരിയാസ് മൊത്തം പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് എനിക്ക് തോന്നുന്നില്ല ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് പഠിച്ചെടുക്കാമെന്ന്. ഇതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഇതിങ്ങനെ പഠിച്ചെടുക്കാമെന്നൊരു കോൺഫിഡൻസ് നമുക്ക് തോന്നും. പക്ഷെ ഇതിലേക്ക് വന്നാൽ നമ്മൾ നമ്മൾ തന്നെത്താൻ പഠിച്ചെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കുറേ സമയമാണ് പോകുന്നത്. കുറേ സമയം പോകുന്നുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ അത്ര എഫേർട്ട് ഇട്ടെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് ചിലപ്പോൾ ആ പരീക്ഷയ്ക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ ടച്ച് ചെയ്ത് പോകുന്നുണ്ടാവില്ല. ഈ ഈ വെപ്രാളത്തിൽ നമ്മളെല്ലാം കൂടെ പഠിക്കാൻ നോക്കും, പക്ഷെ വേണ്ടതൊന്നും നമുക്ക് കിട്ടുകയില്ല. അങ്ങനെ നമുക്ക് ക്രാക്ക് ചെയ്യാനും പറ്റത്തില്ല. സോ അങ്ങനെ കോഴ്സിലോട്ട് വന്നു. അങ്ങനെ സബ്ജക്ട് പഠിക്കാനായിട്ട് തുടങ്ങി. അപ്പം സബ്ജക്റ്റിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കൃത്യമായിട്ട് സബ്ജക്റ്റിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കുറച്ച് ഏരിയാസ് ഉണ്ട്. സോ ആ ഏരിയാസ് ഏതൊക്കെയാന്ന് മനസ്സിലായിട്ട് മനസ്സിലാക്കി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വാസ്റ്റ് ആയിട്ടുള്ള ഏരിയാസ് ഫുള്ള് പഠിച്ച് എക്സാമിന് കയറേണ്ട ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല. സോ മെയിൻ ആയിട്ട് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വച്ച് നോക്കിയപ്പോഴും നമ്മുടെ ഈ പറഞ്ഞ ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്ത സമയത്ത് അവിടെ നിന്ന് നമുക്ക് കൃത്യമായിട്ട് വീഡിയോസും റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സസും അതുപോലെ തന്നെ നമുക്ക് നോട്ട്സും അവൈലബിൾ ആണ്. ഈ നോട്ട്സ് എല്ലാം വെച്ച് നോക്കി നോക്കി നമ്മൾ പഠിച്ചു വരുമ്പോൾ മെയിൻ ആയിട്ടും ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ഏരിയാസ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. കാരണം എക്സാമിന് ആ ഏരിയാസ് പഠിച്ചാൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പുള്ള കുറച്ച് ഏരിയാസ് ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് ഏരിയാസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. മെയിൻ ആയിട്ട് പ്ലാന്റ് മോർഫോളജി. നമുക്ക് പഠിക്കാൻ അത്ര തുറന്നു കഴിയുമ്പോൾ അത്ര ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ അല്ല പ്ലാന്റ് മോർഫോളജി എന്ന് പറയുന്നത്. പക്ഷേ നമ്മളൊരു കുറച്ച് സമയം ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാന്റ് മോർഫോളജി, അതുപോലെ തന്നെ ടാക്സോണമി, then human physiology, അത് അത് മസ്റ്റ് ആണ്. റിപ്രൊഡക്ഷൻ, റിപ്രൊഡക്റ്റീവ് ഹെൽത്ത് എന്നൊക്കെ പറയുന്ന ചാപ്റ്റേഴ്സ്, അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും ഉണ്ട്. സോ അപ്പം കൃത്യമായിട്ട് അതിലൊരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് അതിന്റെ നോട്ട്സ്, അതിന്റെ ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അല്ലെ ആ ആ ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, ആ ഏരിയയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷുവർ ആയിട്ടും അവിടെ നിന്ന് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും സബ്ജക്റ്റിന്റെ കേസിൽ. അതുപോലെ തന്നെ molecular biology and genetics, inheritance, variations, നമുക്കറിയാം മെൻഡലിന്റെ കാര്യങ്ങൾ. സോ ആ ജനറ്റിക്സ്, ജനറ്റിക്സിന്റെ ലോസ്, പിന്നെ കുറെ റേഷ്യോസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. ആ ഏരിയ, ആ വേരിയേഷൻ, ജനറ്റിക്സ്, ആ ഒരു ഏരിയയും കൂടെ ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി സബ്ജക്റ്റിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ succession, types of evolution, then plant pathogens, അതൊക്കെ ചെറിയൊരു പോർഷനാണ്, നിങ്ങൾക്ക് ഒരുപാട് എഫേർട്ട് ഇടേണ്ട ഒരു സ്ഥലമല്ല. പക്ഷെ കൃത്യമായിട്ടും ഈ പറഞ്ഞ ഏരിയാസ് ഒക്കെ കവർ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സി സിയുടെ ക്രാഷ് കോഴ്സിൽ നിന്ന് എനിക്ക് category two and three natural സയൻസിൽ ക്ലിയർ ചെയ്യാൻ പറ്റിയതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ചെയ്യാൻ പറ്റും. അതും കുറഞ്ഞ സമയത്ത്, പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഫസ്റ്റ് അറ്റംപ്റ്റിലാണ് ഞാൻ category two and three exam K TET crack ചെയ്യുന്നത്. സോ ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കോഴ്സ് എടുത്ത് കുറച്ച് സമയം കൊണ്ട് ഇതിൽ എക്സ്പെർട്ടൈസ് ഉള്ള ആൾക്കാർ, അതായത് ഈ എക്സാമിന്റെ ഫീൽഡിൽ എക്സ്പെർട്ടൈസ് ഉള്ള ആൾക്കാർ പറയുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളിടുന്ന സമയം അല്ലെങ്കിൽ നിങ്ങൾ പഠി പഠിക്കാൻ എടുക്കുന്ന സമയം എല്ലാം ശരിക്കും വർത്താണ്. ലാസ്റ്റ് നിങ്ങൾ KTET category two and three qualify ചെയ്ത ഒരാളായിട്ട് തന്നെ പുറത്തോട്ട് വരും. സോ KTET വേണ്ടിയുള്ള എൻ്റെ സ്റ്റഡി സ്ട്രാറ്റജീസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ്സും കാര്യങ്ങളും, കാരണം നിങ്ങളുടെ കമന്റ്സ് ആണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അപ്പം ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ കമന്റ്സ് എല്ലാം രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
ആർപ്പുവിളിയോടെ C C app ഈ ഓണം സി സി ലേണിംഗ് ആപ്പിനൊപ്പം ഡൗൺലോഡ് ചെയ്യൂ, നേടൂ പത്ത് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണ നാണയങ്ങൾ.